അസ്സലാമു അലൈക്കും മസ്കറ്റ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് മസ്കറ്റിൽ വരുന്നത്. പക്ഷെ അ- അതിനു മുമ്പ് ഞാൻ ദുബായിലുണ്ടായിരുന്നപ്പോ അറ്റ്ലീസ്റ്റ് മന്ത്ലി, മാസത്തിലൊരിക്കലും ഞാൻ വരുമായിരുന്നു. അപ്പൊ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് കോളേജിലുള്ള മസ്കറ്റിൽ നിന്നാണ്. അപ്പൊ എനിക്ക് വളരെ പരിചയമുള്ള നാടാണ്, വളരെ ഇഷ്ടമുള്ള സ്ഥലമാണ്. ഇവിടെ എല്ലാവരും നിങ്ങളെ നേരിൽ വന്ന് കാണുന്നതിൽ എപ്പോഴും ഇത്രയും സന്തോഷമുണ്ട്. ഇത്രയും ഇത്രയും വലിയ Crowd കാണുന്നതാണ് നമ്മുടെയൊക്കെ ഒരു എനർജി. ഞാൻ ഒരാഴ്ച കണ്ടായി ഉറങ്ങിയിട്ട്. അടുപ്പിച്ച് എനിക്ക് ഷൂട്ടും അതിനു മുമ്പ് ചെറിയ ബേബി ഡ്യൂട്ടീസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ വന്ന് നിങ്ങളെ കണ്ടപ്പോ ഒന്ന് ഫുൾ ഉണർന്ന് എനർജിയായി. പാട്ടേ പാട്ടുണ്ടോ നമുക്ക് വേറെ ഏതെങ്കിലും? എന്റെ പടത്തിലെ പാട്ടുണ്ട്.
അതാണ് ഇഷ്ടം, എല്ലാവർക്കും അതാണ് ഇഷ്ടപ്പെടുന്നത്.
വാനം തിള തിളക്കണ ഭൂമി പറ പറക്കണ ലോകം അതിരങ്ങണ കാലമിത്. വാനം തിള തിളക്കണ ഭൂമി പറ പറക്കണ ലോകം അതിരൊളിയണ കാലമിത്. ഇത് വളരെ മോശം സിംഗാന്ന് എനിക്കറിയാം. പക്ഷെ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ഇതുപോലെ എന്നെ എൻകറേജ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
പക്ഷെ ഒരു ഒരു റിക്വസ്റ്റ് കൂടിയുണ്ട്.
ബട്ട്
അങ്ങ് അഭിനയിച്ചിട്ടുള്ള ഏതെങ്കിലും സിനിമയിലത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഡയലോഗ് കൂടെ ഞങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട്. അല്ലേ? യെസ്.
നിങ്ങൾ തന്നെ പറയും ഏതെങ്കിലും.
എന്ത് വേണം, എന്ത് വേണം? ചാർലി.
എനിക്ക് നിങ്ങളുടെ പിന്നാലെ നടക്കാനല്ല, നിങ്ങളൊപ്പം നടക്കാനാണ്.
Wow.
Thank you, thank you so much.